ഹായ്. അങ്ങനെ 2025 അവസാനിക്കുന്ന ഈ ദിവസം അല്ലേ, ഇനിയൊരു ഏതാനും മണിക്കൂറുകളേ ഉള്ളല്ലേ. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 2025 നമ്മളെ വിട്ടുപോകും. 2026 എന്ന പുതിയ വർഷത്തിലേക്ക് നമ്മൾ പുതിയ പ്രതീക്ഷകളൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രവേശിക്കും, ശരിയല്ലേ? അപ്പോൾ ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ബൈബിളിലെ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തോ ഒരു കുറവ് പോലെ തോന്നും. കാരണം ജീവിതത്തിൽ ഈ നിമിഷം വരെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മിടുക്കല്ല, എൻ്റെ സാമർഥ്യമല്ല, അതെനിക്കെൻ്റെ ദൈവം തന്ന ദാനം ഒന്ന് മാത്രമാണ്. അപ്പോൾ അതിനകത്ത് ഈ 2025 അവസാനിക്കുന്ന സമയത്ത് ഈ ബൈബിളിലെ ഒരു വാക്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനെക്കുറിച്ച് പറയാം കേട്ടോ, വേറൊന്നുമല്ല, ഞാനെടുത്ത വാക്യം സങ്കീർത്തനം 103:1. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന വാക്യങ്ങളെ എത്ര അർത്ഥവത്താണല്ലേ. അവൻ ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുതെന്നാണ്. ഞാൻ പറഞ്ഞില്ലേ, 2025 ഭയങ്കര ഒരു സങ്കടങ്ങളുടെയും കഷ്ടത്തിൻ്റെയും വേദനകളുടെയും രോഗത്തിൻ്റെ ഒക്കെ നടുവിലൂടെ ഞാൻ കടന്നുപോയതാണ്. പക്ഷേ ഇന്ന് 2025 അവസാനിക്കുന്ന ഈ ദിവസം ഞാൻ ഇത്ര ആരോഗ്യമായിട്ട്, ഞാൻ ഇത്ര സന്തോഷമായിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അതിന് കാരണം വേറൊന്നുമല്ല, എൻ്റെ ദൈവം എന്നെ നിർത്തിയത് കൊണ്ട് ഞാൻ നിൽക്കുന്നു, എൻ്റെ ദൈവം എന്നെ നടത്തിയത് കൊണ്ട് ഞാൻ നടക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ അത്രത്തോളം ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തണമെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നമ്മുടെ മിടുക്കോ നമ്മുടെ സാമർഥ്യം ഒന്നുമല്ല. ദൈവം വിചാരിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എമ്പണ്ടേ ഈ ലോകത്തുനിന്ന് പോയേനെയായിരുന്നു. നമ്മളെക്കാട്ടിൽ പ്രായം കുറഞ്ഞവർ, നമ്മളെക്കാട്ടിൽ സമ്പത്തുള്ളവർ, നമ്മളെക്കാട്ടിൽ കാണാൻ ഭംഗിയുള്ളവർ, അങ്ങനെ എത്രയോ മനുഷ്യരിന്ന് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു, ശരിയല്ലേ? ആ സമയത്തും ദൈവം നമ്മളെ ഇത്രയും അതിശയകരമായിട്ട് നമ്മളെ ഈ ഭൂമി നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ നിമിഷം വരെ ഈ ഭൂമി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവം തന്ന കരുണയൊന്നാണ്, ദൈവം തന്ന അനുഗ്രഹം ഒന്നാണ്. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സങ്കടം വന്നു, പറ്റണില്ല, മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് അങ്ങനെ ദൈവത്തിലേക്ക് പരമേൽപ്പിക്കണമെന്ന് പറയാറുണ്ട്. ആ പരമേൽപ്പിക്കുന്ന സമയത്ത് അതിന് മറുപടി ലഭിക്കാറുണ്ട്. അങ്ങനെ ഞാൻ വിഷയങ്ങൾ പരമേൽപ്പിച്ച് മറുപടി ലഭിച്ചൊരു വർഷം കൂടാണ് എനിക്ക് ഈ 2025. കാരണം വെച്ച് കഴിഞ്ഞാൽ പല പ്രതികൂല ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോയപ്പോഴും പല സങ്കടങ്ങളിലൂടെ ഞാൻ കടന്നു പോയപ്പോഴും ഞാൻ വിചാരിച്ച് തീർന്നു എന്ന് വിചാരിച്ച പല സന്ദർഭങ്ങൾ ജീവിതത്തിൽ ശാരീരികമായാലും മാനസികമായാലും എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടോ, പല രീതിയിൽ ഞാൻ കടന്നു പോകുമ്പോഴും അവസാനം എനിക്ക് പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ ദൈവത്തിലേക്ക് സമർപ്പിക്കാറുണ്ട്. തമ്പുരാൻ അതിൻ്റെ മേളിൽ പ്രവർത്തിച്ച് അതിന് മറുപടി തരാറുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഈ വൈകുന്നേര സമയത്ത് ഞാൻ ഇന്നിവിടെ ജീവനോടെ നിൽക്കുന്നെങ്കിൽ അത് ദൈവം തന്ന ദാനമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയാറുണ്ട്, അയ്യോ ഈ വർഷം നമുക്ക് എന്തൊരു കഷ്ടപ്പാടായിരുന്നു, അയ്യോ ഈ വർഷം എനിക്ക് എന്തൊരു സങ്കടമായിരുന്നു, അയ്യോ എനിക്ക് ഈ വർഷം എന്തെല്ലാം നഷ്ടങ്ങളായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും സങ്കടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഇന്ന് ഈ വൈകുന്നേര സമയം വരെ നമ്മൾ ജീവനോടെ ഈ ഭൂമിയിലില്ലേ, അത് എത്ര വലിയ അനുഗ്രഹമാണ്, എത്ര വലിയ ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായത്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ മറക്കാൻ പാടുണ്ടോ? ഞാനെപ്പോഴും പറയാറില്ലേ, ജീവിതം എന്ന് പറയുന്നത് പ്രതികൂലത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കഷ്ടതയുടെയും ഒരു കൂമ്പാരം മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്നു പോകുന്ന ഒരു അതിഥി മാത്രമാണ് സന്തോഷം. അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ആ പ്രശ്നത്തെയും പ്രയാസത്തെയും വേദനയൊക്കെ നമ്മൾ മറികടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ചാൽ മാത്രം മതി. ദൈവത്തെ മുറുകെ പിടിക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും തോറ്റുപോകാറില്ല. തോറ്റുപോകാൻ ദൈവം അനുവദിക്കത്തില്ല. അത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാനിങ്ങനെ ചില കാര്യങ്ങൾ മോട്ടിവേഷൻ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ എത്ര കരഞ്ഞിട്ടും ദൈവം കേൾക്കുന്നില്ല, എൻ്റെ കരച്ചിലിന് ദൈവം മറുപടി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് എപ്പോഴും മറുപടി കിട്ടിയേനെ, ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുള്ള വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇതുവരെ എൻ്റെ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേങ്കിൽ നിങ്ങൾ അറിയാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങളറിയാത്ത ഇടങ്ങളിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ കരം തൊട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നും നിങ്ങൾ ഈ ഭൂമിയിൽ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷെ അവിടെയും നമ്മൾ ജയത്തോടെ മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തെ മുറുകെ പിടിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എത്രത്തോളം ദൈവത്തിലേക്ക് അടുക്കുന്നു അത്രത്തോളം ദൈവം നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ ദൈവത്തിൽ നിന്ന് എത്രത്തോളം ദൂരേക്ക് പോകുന്നു അത്രത്തോളം ദൈവം നമ്മളിൽ നിന്നും ദൂരേക്ക് പോകും. ശരിയല്ലേ? നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുന്ന സമയത്ത് നമുക്ക് പ്രതികൂലങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മറുവശത്ത് തമ്പുരാൻ എവിടേക്കോ നമ്മളെ കാത്ത് സംരക്ഷിച്ച് വേദനകളെയും പ്രയാസങ്ങളെയൊക്കെ, എന്താ പറയുന്നത്, കടൽ പോലെ എരച്ചു വരേണ്ടുന്ന പ്രശ്നങ്ങളെ തോട് പോലെ പതിയെ ഒഴുകിപ്പോകുന്ന ചെറിയ ഒരു അരുവിയാക്കി മാറ്റും ദൈവം തമ്പുരാൻ. അതാണ് ദൈവത്തെ മുറുകെ പിടിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത്. ദൈവത്തെ മുറുകെ പിടിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്നും ദൂരെ നിന്നാൽ ദൈവം നമ്മളിൽ നിന്നും ദൂരെ നിൽക്കും. നമുക്ക് ചില സമയങ്ങൾ വിചാരിക്കും, ഓ എന്തിന് പ്രാർത്ഥിക്കുന്നു, എന്തിന് ദൈവത്തെ വിളിക്കുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയല്ലോ, ഇപ്പം എനിക്ക് എന്തിൻ്റെ കുറവാണ് ഉള്ളത്, എനിക്കൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഒരു പ്രയാസം വരുന്ന സമയത്ത് ചില സന്ദർഭങ്ങൾ അരുവി പോലെ ഒഴുകിപ്പോണ്ടുന്ന പ്രശ്നങ്ങൾ നിങ്ങളെ കടലിലെ തിരമാലകൾ പോലെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് ദൈവത്തെ മുറുകെ പിടിക്കുക. അതിനകത്ത് ജാതി മതം ഒന്നുമില്ല കേട്ടോ, എല്ലാവരും വിളിക്കുന്ന ഒരു ദൈവത്തെയാണ്. ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ആര് വിളിക്കുന്നതും കേൾക്കുന്ന ഒരുവനാണ്. മനസ്സിലായില്ലേ? ആ ദൈവത്തിന് മുന്നിൽ നമ്മൾ താഴ്മയോടെ വിനയത്തോടെ നമ്മളായിരുന്നാലുണ്ടല്ലോ ഒരിക്കലും ദൈവം നമ്മളെ കൈവിടത്തില്ല. അതിന് ഉറപ്പാണ് ഞാനെന്ന് പറയുന്ന ഈ ജീവിതം, ഞാനെന്ന് പറയുന്ന ഈ വ്യക്തി. ഞാൻ അത്രത്തോളം ദൈവത്തെ മുറുകെ പിടിച്ച് അത്രത്തോളം ദൈവത്തെ കൂടുതലായിട്ട് ആശ്രയിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് 2025 അവസാനിക്കുന്ന ഈ ദിവസം ഇത്രയും പ്രയാസത്തിൻ്റെ പ്രശ്നത്തിൻ്റെ നടുവിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടും ഇത്രയും സന്തോഷത്തോടു കൂടി നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ അത് ദൈവം തന്ന ബലമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ bible വചനം നിങ്ങളെ ഒരുപാട് ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.